ബസ്സിൽ, പ്രൈവറ്റ് ബസ്സിൽ ഓവർടേക്ക് ചെയ്യാതിരിക്കാൻ ജാക്കി ലിവർ വീശിയ സംഭവം. അപ്പോൾ കോഴിക്കോട് ബസ്സുകളിൽ പൊതുവെ കണ്ടുവരുന്നൊരു പ്രതിഭാസമാണ് ഈ ഒരു സംഭവം. അതായത് ഇതേപോലെയുള്ള ഗുണ്ടായിസമൊക്കെ ഇതിന് മുന്നേ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലവും നിങ്ങൾക്കറിയാമല്ലോ, ഒരു ബസ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊരു പിന്നെ കണ്ടക്ടറെ തലക്കടിച്ചിട്ട് വീഴ്ത്തുന്നൊരു വീഡിയോ. അതിപ്പം ബസ്സിൽ സി സി ടി വി ഒക്കെ ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്നത് കറക്റ്റ് അത് മൊത്തത്തിൽ എന്നാ പറയുക, ആരെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. എന്നുവെച്ചാൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, വിഷ്വൽസൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ ഈ ബസ്സുകളിലൊക്കെ നടക്കുന്നത് എന്തെങ്കിലും അറിയുന്നുണ്ടോ? സാക്ഷികളായ യാത്രക്കാരൊന്നും പറയൂല പേടിച്ചിട്ട്. അപ്പോൾ ഈ സി സി ടി വി ഒക്കെ ഉള്ളതുകൊണ്ട് ഇതേപോലുള്ള ഗുണങ്ങളൊക്കെയുണ്ട്. ഇവർ ചെയ്യുന്നത് ഇവർ തന്നെ പിടിക്കപ്പെടുന്നൊരു പരിപാടി. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ആ ഓവർടേക്ക് ചെയ്യാതിരിക്കാൻ ഈ ഒരു ലിവർ, ലിവർ എന്ന് വെച്ചാൽ നല്ല പവറുള്ള സാധനമാണ്. ജാക്കി, ഹൈഡ്രോളിക് ആ ജാക്കി പിടിച്ച് പൊക്കുന്നൊരു സാധനമാണ്. അത്രയും നല്ല കമ്പി പാല പോലത്തെ ഒരു സാധനം. അപ്പോൾ അതുകൊണ്ടൊക്കെ വീശുമെന്ന് പറഞ്ഞാൽ കയറാതിരിക്കാൻ, കയറിപ്പോവാതിരിക്കാൻ ആണ് ഈ ഒരു ഭീഷണിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഭാഗത്തുള്ള പകുതി മുക്കാൽ ബസ്സുകളിലും ഇതേപോലെയുള്ള ഗുണ്ടായിസം നടക്കുന്നുണ്ട്. അത് എൻ്റെ കൂടെ ജോലി ചെയ്തൊരു ചങ്ങായി ഉണ്ടായിരുന്നു കോഴിക്കോട് ഭാഗത്ത്. അപ്പോൾ പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് കണ്ണൂർ വർക്കിന് വരുമ്പം, കേബിളിൻ്റെ വർക്കിന് വരുമ്പം പറയലുണ്ട്, എവിടെയാണെന്ന് വെച്ചാൽ അത്രയും തോന്നിവാസമാണ് ഇവർ കാണിക്കുന്നതെന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പണിക്ക് പോകുന്നവർ, പണിക്ക് കയറുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പാന്ന് തലയാ ഏത് ഭാഗമാണ് പൊളിയാന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും അധപ്പതിച്ച് ഈ പ്രൈവറ്റ് ബസ് മേഖല. ഒന്നാമത് അവരുടെ ഡ്രൈവിങ് ഒന്നറിയാലോ. പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇന്നലെ ഉണ്ടായ രണ്ട് മൂന്ന് സ്ത്രീകളെ ഇടിച്ച് തെറിപ്പിച്ച, ബസ് സ്റ്റോപ്പിൽ നിന്ന സ്ത്രീകളെ ഇടിച്ച് തെറിപ്പിച്ചൊരു സംഭവം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവരോടൊന്നും ചോദിക്കാൻ പറ്റില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. കാര്യം എന്ന് പറഞ്ഞാൽ അത് തന്നെ മെയിനായിട്ട് ഒരു കാര്യം ഇവരോട് ചോദിച്ചുകൂടാ. എന്ന് വെച്ചാൽ പിന്നെ എന്നാ പറയണ്ടേ, ഒരു പെട്ടെന്ന് നമ്മൾ കയറുമ്പം കയറുമ്പോഴത്തേക്ക് ബസ് എടുത്ത് അത് ചോദ്യം ചെയ്താൽ അപ്പം തുടങ്ങും പിന്നെ എന്നാ പറയണ്ടേ, ഭീഷണിപ്പെടുത്തുന്നൊരു സംസാരം. ഞാനതുകൊണ്ടാണ് ബസ്സിൽ കയറാത്തത്, മെയിനായിട്ട് ബസ്സിൽ കയറാത്തൊരു കാര്യം അതാണ്. എന്നാൽ അമ്പത് റുപ്യ കൊടുത്തിട്ട് അമ്പത് റുപ്യ എണ്ണ അടിച്ചിട്ട് നമ്മളെ സ്കൂട്ടർ എടുത്തിട്ട് പോയാൽ അത്രയും ഗുണമാണ്. ഇവരുടെ സ്വഭാവം കൊണ്ട് തന്നെ ഞാൻ മെയിനായിട്ടുള്ള ബസ്സിൽ മൊത്തം ഒഴിവാക്കിയത്, ബസ് യാത്ര മൊത്തം ഒഴിവാക്കിയത് തന്നെയാണ്.